ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ ഇന്നോവയെ കുറിച്ചിട്ടാണ് നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ്. ഇത് 2014 മോഡൽ വി വണ്ടിയാണ്. ഇത് ഒറിജിനൽ കേരളയല്ല, പഞ്ചാബ് രജിസ്ട്രേഷനാണ്. നമ്മൾ NOCയിലാണ് ഈ വണ്ടി കൊടുക്കുക. ഏറ്റവും റീസണബിൾ റേറ്റിൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു റീ രജിസ്റ്റേർഡ് വാഹനമായിരിക്കും ഈ വാഹനം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളൊരു കേരള വണ്ടി നമ്മൾ സെലക്ട് ചെയ്യുന്നതിനേക്കാളും ആ കേരള വണ്ടീൻ്റെ അതേ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. ഈ വണ്ടി കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, കറക്റ്റാണ്, മേജർ ആക്സിഡൻറ്റുകളില്ല. അതുപോലെ തന്നെ കറക്റ്റ് സർവീസാണ്, പീരിയോഡിക്കൽ സർവീസുകളെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ സെക്ഷനിലേക്ക് വന്നാൽ വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. സാധാരണ കേസിൽ ഈ റീ രജിസ്ട്രേഷൻ വണ്ടികൾ ഒരു 90% വരുന്നത് അവിടെ ടാക്സി ഓടി ഒരുപാട് കിലോമീറ്റർ ഓടി മറിഞ്ഞിട്ടുള്ള വണ്ടികളാണ് വരിക. ഇത് പക്ക ജെനുവിൻ സർവീസിട്ടുള്ള പ്രൈവറ്റ് വണ്ടിയാണ്. പ്രൈവറ്റ് വണ്ടിയാണെന്ന് മാത്രമല്ല, ഇത് വി ഓപ്ഷനാണ്. വണ്ടി അത്രയും പെർഫെക്റ്റായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടികളെ LFC KINGS വാങ്ങാറുള്ളൂ. മറ്റുള്ള നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഏറ്റവും വലിയൊരു സംതൃപ്തി എന്ന് പറയുന്നത് നമ്മൾ വാഹനം വാങ്ങുന്നിടത്ത്, പർച്ചേസ് ചെയ്യുന്നിടത്ത് വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിനോട് നമുക്ക് നല്ല കോൺഫിഡൻറ്റോടുകൂടി കാര്യങ്ങൾ കൊടുക്കാൻ സാധിക്കും. അതിൽ അതേപോലെ കോൺഫിഡൻ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഇൻ്റർകൂളർ സംവിധാനമുള്ള വി ഓപ്ഷൻ ഇന്നോവ ടൊയോട്ടൻ്റെ ഒരു ക്ലാസിക് വാഹനമാണ് ഇന്നത്തെ നമ്മുടെ വാഹനം. ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒന്ന് നോക്കാം. വളരെ പെർഫെക്റ്റ് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ലെതർ ഫിനിഷോട് കൂടിയിട്ടുള്ള സീറ്റ് കവർ, ഇൻബിൽറ്റ് വരുന്ന ടച്ച് ഇൻഫോർടൈൻമെൻറ്റ്, അതുപോലെ 2 എയർ ബാഗാണ് വരിക. മേജർ ആക്സിഡൻറ്റുകളില്ല. എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ്. കാരണം നമ്മൾ റീ രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കുമ്പോൾ എൻ്റെ കസ്റ്റമറിന് ഞാൻ കൊടുക്കുമ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യണം. അതുകൊണ്ട് ഞാൻ അത്തരത്തിലുള്ള വാഹനങ്ങളെ കൊടുക്കുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വാഹനത്തിനെ കുറിച്ചിട്ടുള്ള ഏത് ഡീറ്റെയിൽസിനും അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾക്ക്, നമ്മുടെ കയ്യിലുള്ള വാഹനങ്ങൾക്ക് ഡീറ്റെയിൽസിന് വേണ്ടി നമ്മുടെ പേജ് ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. അതുപോലെ ആവശ്യമുള്ളവർ നമ്മളൊന്ന് കോൾ ചെയ്യുക. Thank you.